തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സയൻസിലെ പുതിയ നേട്ടങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി സംവാദം സംഘടിപ്പിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഐഎസ്ആർഒയിലെ യുവ ശാസ്ത്രജ്ഞയുമായ അഞ്ജുമോൾ കെ.എസ്. കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 22 വിദ്യാർത്ഥികളുമായാണ് യുവ ശാസ്ത്രജ്ഞ സംവാദം നടത്തിയത്. ബഹിരാകാശത്തിലെ അനന്ത സാധ്യതകൾ വിശദീകരിക്കുകയും കുട്ടികൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടികൾ നൽകുകയും ചെയ്തു. എപ്പോഴും പുതിയ അറിവുകൾ കണ്ടെത്തണമെന്നും ഉയർന്ന ചിന്താഗതിയും ജീവിതത്തിന് ഒരു ലക്ഷ്യവും ഉണ്ടായിരിക്കണമെന്നും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിലെ യുവ ശാസ്ത്രജ്ഞയായ അഞ്ജുമോൾ കെ.എസ്. കുട്ടികളെ ഓർമ്മപ്പെടുത്തി.
ഓരോ ജീവികളെയും പറ്റി അല്ലെങ്കിൽ ഒരു മരത്തിൽ തന്നെ സൂക്ഷിച്ച് നോക്കുമ്പോൾ അതിൽ കാണുന്ന ചെറിയ, starting from the mold to the leaves and all the അതിൽ വളരുന്ന സ്ക്വിരൽ, അതിനെപ്പറ്റി വരെ ഭയങ്കര ജിജ്ഞാസയോടെ കാണാൻ പറ്റുകയാണെങ്കിൽ, and questioning how they are surviving. അപ്പം എർത്ത് ആസ് എ ഹോൾ നമ്മൾ നോക്കുമ്പോൾ ലിവിങ് ആയിട്ടുള്ള ബീയിങ്സ് ആകെ കണ്ടിട്ടുള്ളത് ഈ ഒരു പ്ലാനറ്റിലാണ്. വേറൊരു പ്ലാനറ്റിലും അങ്ങനെയുള്ള ഒരു സാഹചര്യം പോലും ഇല്ല. And you are a person, you are a living being thinking about how is it possible. അപ്പൊ നമ്മളിങ്ങനെ ജീവനോടെ ഇരിക്കുന്നതിന് തന്നെ നമ്മളിങ്ങനെ "Wow, everything is correct." അതായത് ഫുഡിന് ഫുഡ് കറക്റ്റായിട്ട് എല്ലാം ഈ ഒരു ഭൂമിയിലുണ്ട്. അപ്പോൾ ആ ഒരു വാവ് ഫാക്ടർ, അതിനെ എന്തുകൊണ്ട്, എങ്ങനെ, ആ ഒരു ക്വസ്റ്റ്യനെ ആൻസർ ചെയ്യണമെന്നും അറിയണമെന്നുള്ള ആ ഒരു ജിജ്ഞാസ, അത് നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ട് you love science and you are made for it.
School principal Sabu Kurian, headmaster Madhu K James, PTA president Joy Kattupalam, അധ്യാപകരായ ടോം കുര്യൻ, ലൈസാമ്മ കെ.എ., ഷൈനിമോൾ ടി.ഡി., ജിഷമോൾ ജോൺ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.